ഭയങ്കര ടേസ്റ്റ് കഴിക്കാൻ. ഒരു പ്രാവശ്യം ഇത് വാങ്ങി തിന്ന് കഴിച്ചവർ വീണ്ടും കഴിക്കും.
വ്യക്തമായി. ആ ആ നാൽപ്പത് പീസ്.
അങ്ങനെ നാൽപ്പത് പീസ് കിട്ടും. അങ്ങനെ
ഇതെന്താ പരിപാടി? ആ
ഇതൊരു ചോളോൻ്റെ പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു പൂരിയാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഉം
ഇത് എണ്ണ പിടിക്കൂല,
ഇതാ
ഉം
ഭയങ്കര ടേസ്റ്റ് കഴിക്കണം. അതാണ് അതിൻ്റെ പ്രത്യേകത. എണ്ണ പിടിക്കൂല എന്നുള്ളതാണ് പ്രത്യേകത.
ഇത് ഇതിപ്പോ ജേ വീട് വീടാന്തരൊക്കെ നടന്ന് നിൽക്കണ്ടല്ലോ, കടകളും കൊടുക്കണ്ടോ?
അതെ അതെ. കടകളിൽ വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ എപ്പോൾ കടകളിൽ കൊടുക്കുന്നില്ല.
ആ
വീടിലാണ് ഇപ്പൊ വീട്ടുകൾക്ക് അതിനെ എത്തുന്നില്ല.
ഇതാണ് വ്യക്തമായി.
ഒരു ഒരു പ്രാവശ്യം ഇത് വാങ്ങി തിന്ന് കഴിച്ചവർ വീണ്ടും കഴിക്കും, ഉറപ്പാണ്.
ആ
കമ്പനി ബോൾ വെളുത്തൂരാണ് അതിൻ്റെ ഡീലർമാർ.
ആ
അപ്പോൾ അവിടുന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നതാണ്.
ആ എന്താ അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താന്ന് പറഞ്ഞ്?
ചോളോൻ്റെ പൊടി,
ചോളപ്പൊടി
ചോളപ്പൊടി, ഗോതമ്പല്ല,
ചോളം ഗോതമ്പല്ല,
അല്ല,
അരിയല്ല.
അരിയല്ല, ഗോതമ്പല്ല.
ഇതിന്റെ ആ
അതുകൊണ്ട് തന്നെ എണ്ണ പിടിക്കൂല, നമുക്ക് ഈ മയക്കൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് കഴിക്കാം. എല്ലാവർക്കും കഴിക്കാം, പിന്നെ വയറിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾ തന്നെ എത്ര തന്നെ ഗുണമുള്ളൂ.
ആ ഷുഗറുള്ള ആ
അങ്ങനെ അയ്യ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമുക്ക് ധാന്യത്തിലെല്ലാം ഷുഗർ ഉണ്ട്, അത് നമ്മൾ പറയാൻ പറ്റില്ല. ആ ആ ധാന്യത്തിൽ എല്ലാം ഷുഗർ ഉണ്ട്, പ്രത്യേകിച്ച് അരിയിൽ, ഗോതമ്പിൽ.
അതെ, അത് ഞാനിവിടെ പറയാൻ വേണ്ടി നിൽക്കണ്ടേ, ധാന്യത്തിലില്ലാത്ത ഷുഗർ ഇല്ലാത്ത ധാന്യം ഏതാ? ആ അതാ ആ
പിന്നെ അതിൻ്റെയും കുറച്ച് കമ്മിയാവും മാത്രമേ ഇതിൽ, അല്ലാണ്ട് ഷുഗർ ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഷുഗറുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കാം അല്ലേ?
കഴിക്കാം കഴിക്കാം. എണ്ണ പിടിക്കില്ല എന്നുള്ളൊരു പ്രത്യേകത തന്നെ. അതാണ്
കൊളസ്ട്രോൾ ഉള്ളവർക്ക് മെയിനാ.
കൊളസ്ട്രോൾ എടുക്കുന്നത്.
കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാം.
അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കണതൊക്കെ എങ്ങനെ? ആ ആ
ഇത് ഫ്രഷാണ്. അത് നമ്മൾ നാല് പീസാക്കുക, വേവിക്കുക, കഴിക്കുക. എന്തിനു
ആ ഒറ്റ ഒന്നിച്ച് പൊരിക്കാം.
നാല് പീസോ?
ഒന്ന് ഒന്നിച്ച് പൊരിക്കാതെ
ഒന്നിച്ച് പൊരിക്കാൻ എണ്ണ കുറച്ച് ഒ- ഒ- പിന്നെ രണ്ട് ലിറ്റർ എണ്ണ വേണം.
നാല് പീസാക്കണോ?
ഓ, പിന്നെ നാല് പീസാകുമ്പോ പിന്നെ നൂറെണ്ണ മതി.
ഇതാ ഇതാ നാല് പീസാക്കുക,
അത്
ഉം.
എണ്ണയിലിടുക, പൊരിക്കുക. ഇതേമാതിരി
എണ്ണയിലിട്ട് പൊരിക്കാന്നോ? അപ്പൊ സാധാ എണ്ണ ഉപയോഗിക്കാണ്ട് പൊരിക്കണല്ല.
എണ്ണ ഉപയോഗിക്കാണ്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യൂല.
അല്ല അല്ല,
കാരണം അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ലേശം എണ്ണ തേച്ചിട്ട് ഇങ്ങനെ പരത്തി ചപ്പാത്തി മാതിരി തിന്നണവരുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് അത്ര ഒരു പറയാൻ പറ്റില്ല.
ആ
പൂരിയാകുമ്പോൾ പൊരിക്കുകയാണല്ലോ ചെയ്യുക. ഇതാണ് ഇപ്പം ഞാൻ പൊരിച്ചത്, എൻ്റെ വീട്ടിൽ പൊരിച്ചത്. ഇത്
ഭൂരിയാണുള്ളത്, ഭൂരിയുള്ളത്.
ആ പൂരിയാണ്, പൂരിയാണത്.
അതെ, ഭൂരിയുടെ വേറെ ഐറ്റംസ് അല്ലേ?
ആ ഗ്യാരണ്ടിയാണത്.
ഉം.
ടേസ്റ്റ് ഒരു പ്രാവശ്യം വാങ്ങിയാൽ വീണ്ടും വാങ്ങും ഉറപ്പാണ്.
എന്താ വില വരുന്നത്?
അറുപത്.
വില അറുപത് രൂപയാണ്. കടകളിലൊക്കെ അറുപത്തഞ്ച് രൂപയാണ് എം ആർ പി.
ഇതിപ്പോ ഏതൊക്കെ കട കിട്ടും? നമ്മളെ പരുതൂർ പഞ്ചായത്തിൽ എവിടെ കിട്ടത്? ഏതൊക്കെ കടയില്?
പരുതൂർ പഞ്ചായത്തിൽ പണക്ക് എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല.
ആ
ഇങ്ങനെ ആരെങ്കിലും വീട്ടുകളിൽ കൊണ്ടുവരുന്നവരുടെ അടുത്തേ കിട്ടുള്ളൂ.
അതെ. ഇത് വേറെ ആരെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടോ? ഇതല്ല.
വേറെ സെയിലുണ്ടോ ഇല്ല അറിയില്ല. ഇപ്പം ഞാൻ ഈ ഏരിയയിൽ ഞാൻ തന്നെ ഏരിയയിലുള്ളൂ.
അതെ, എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ അവിടെ എത്തിച്ചു കൊടുക്കുമോ?
ആ ഓ ഓ കിട്ടും കിട്ടും.
എവിടെ നമ്മളെ പ്രദേശത്ത് എവിടെ എവിടെ കിട്ടും?
ഞാനിവിടെ കരുതു ഏ എവിടെ വേണമെങ്കിലും എത്തിച്ചേരാം.
എവിടെ വേണമെങ്കിലും വിളിച്ചാ. എന്താ വില വരുന്നത് ഒരു പാക്കറ്റിന്?
അറുപത് രൂപയാണ് വില വരുന്നത്.
ഒരു പാക്കറ്റിൽ എത്ര ഉണ്ടാവും?
ഒരു പാക്കറ്റിൽ പത്തെണ്ണം ഉള്ളത്, അത് നാൽപ്പത് പീസാക്കുക ചെയ്യുക.
ഉം.
ഒരെണ്ണം നാല് പീസാക്കുക, അങ്ങനെ നാൽപ്പത് പീസ് കിട്ടും.
ആ നാൽപ്പത് പീസ്.
അങ്ങനെ ആ ആ ഒരാൾ നാലെണ്ണം കഴിച്ചാൽ പുതിയ മാറൂല.
ഒരാൾക്ക് ഒരെണ്ണം കഴിക്കാം, നാല് നാലിനാക്കിയിട്ട്. ഇത് സാധനം പൊട്ടിച്ച് കഴിഞ്ഞ് എടുത്തേക്കാൻ പറ്റുമോ?
എടുത്തേക്കാം. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണം.
ഫ്രിഡ്ജ് ആ
അല്ലെങ്കിൽ നാല് ദിവസത്തെ ഇതുണ്ട് പുറത്ത് ഇങ്ങനെ വെക്കാ നാല് ദിവസം വെക്കാം.
അത് പൊട്ടിക്കാണ്ടേ? പൊട്ടിച്ച് കഴിഞ്ഞാ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് വെക്കോ?
പൊട്ടിക്കാണ്ടേ നാല് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഫ്രിഡ്ജിൽ വെക്കണേ. പൊട്ടിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണമല്ലോ. നമ്മളതിൻ്റെ എയർ കിടക്കുമ്പോൾ, കാറ്റ് കിടക്കുമ്പോൾ. Number nine five two six five six one three six eight, Karambathur.
എവിടെ സ്ഥലം? കാരണം നമ്പർ അതിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇൻഷാല്ലാ. ഇനി
ഉജ്ജ് മേടിച്ചല്ലേ?
ആ ഞാൻ മേടിച്ചു.
ഒരെണ്ണം എന്നൊക്കെ ഒരെണ്ണം കാട്ടുതാ.
നമുക്ക് വേണോ?
ആ എന്നൊക്കെ കാട്ട്.
ഞാൻ മേടിച്ചു.
ഓക്കെ, ഇതെന്താ വില പറഞ്ഞേ?
അറുപത് രൂപ.
അറുപത് രൂപ.
അറുപത് രൂപ. ഉം, അറുപത് രൂപ.
Thank you.
Okay അല്ലേ?
ഓക്കെ, സാധനം ഇഷ്ടം പോലെ എത്തും.
നമ്മളിനി വിളിക്കൂട്ടോ, നമ്മൾ വിളിക്കാം. ആ വീട്ടിലെത്തിച്ചെടുത്താൽ മതി.
ഇൻഷാ അല്ലാ.
ഓക്കെ, നാല് പീസ് നാല് പീസാക്കിയാലേ അത് പൊരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ നാല് പീസാക്കണേ. ആ വലിയ വലിയ പൂരിയാണിത്.
അതെ,
അത് നമ്മളെ ചട്ടിയിലൊന്നും ഒതുങ്ങും. എൻ്റെ വീട്ടിൽ, നിങ്ങളെ വീട്ടിലുണ്ടോ അറിയില്ല.
എണ്ണയിലിട്ടാ വലുതാവും ഇത്.
എന്നെ പൊള്ളക്കും.
ഓക്കെ, നല്ല എണ്ണ വേണ്ടി വരുമോ?
അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റ്. ഇത് ഒരു കറിയുടെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല, അങ്ങനെ ടേസ്റ്റ് ചെയ്യാം.
ഓ ഓ
കടലക്കറി, ചിക്കൻ കറിയൊക്കെ ചിക്കൻ കറിയുടെ കൂടെ കഴിച്ചാൽ പിന്നെ അത് ഉണ്ടാവില്ല, അത്രയും ടേസ്റ്റ് ചെയ്യാറ് സാധനം.
ആ അത്രയും ടേസ്റ്റ് ആവും അല്ലേ ഫുഡ്?
ഒരു പ്രാവശ്യം വാങ്ങിയാലൊക്കെ അത് വീണ്ടും വാങ്ങുന്നുണ്ട്. ഞാൻ ലൈനിൽ കൂടെ പോകുമ്പോൾ ഈ ഹോണടി കേട്ടാൽ അപ്പോൾ വന്ന് വാങ്ങും.
അതെ, ആ ഓക്കെ, thank you.
അങ്ങനെയാണ്. Welcome.
ഒരു സാധനം തരാം. ഉം, പുതിയൊരു സാധനം, പുതിയൊരു പ്രോഡക്റ്റാണ്.
ഇതെന്ത് ചപ്പാത്തിയാ?
ഭൂരി ഭൂരി ആ പത്തെണ്ണം ഉണ്ട്, അറുപത് ഉറുപ്പ്യൻ്റെ വില.
ആ ആ
ഏ നല്ല അടിപൊളി ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. ഇത് ഇതെങ്ങനെ വെച്ചാലേ ഒരെണ്ണം, ആ അല്ലല്ല, ഒരെണ്ണം എടുത്ത് നാല് പീസാക്കുക.
ഇതെന്താണിത്? ഹാഫ് കുക്കഡ് ചപ്പാത്തിയാ? ഉം, ഉം, ഉം.
ഇത് ഭൂരിയാണ്, എണ്ണയിലിട്ട് പൊരിക്കണ ഭൂരിയാണ് കേട്ടോ. ഇതിൽ പത്തെണ്ണം ഉണ്ട്.
ഓക്കെ
ആവശ്യമുള്ള പൊരിക്കുക, ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക.
ഓക്കെ, നാളെ രാവിലെ എടുക്കാം.
ഓക്കെ, ആ നല്ല സാധനം, നല്ല ടേസ്റ്റി സാധനം എന്ന് പറഞ്ഞു. പുതിയ സാധനമാണ്.
ഉം.
ഓക്കെ.
ഇത്.